സ്വാഭാവികമായിട്ടും 2500 OP ആണ് ഇവിടെ ഏകദേശം ഒരു ആവറേജ് കണക്ക്. ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ഈ ആവറേജ് വെച്ചിട്ടുള്ള ഇൻഡൻറ്റ് പ്രകാരമാണ് മരുന്നുകൾ KMSCLന് ഇൻഡൻറ്റ് കൊടുക്കുന്നത്. ആ ഇൻഡൻറ്റ് പ്രകാരമുള്ള മരുന്നുകൾ ഘട്ടം ഘട്ടമായിട്ടുള്ള സപ്ലൈയിൽ കൂടി ആശുപത്രികളിൽ എത്തിക്കുന്നതാണ് KMSCL ചെയ്യുന്നത്. അത്രയും രോഗികളെ കാറ്റർ ചെയ്യാനുള്ള പൂർണ്ണമായും മരുന്നുകൾ സ്റ്റോക്കുണ്ട്, സ്റ്റേറ്റ് മൊത്തത്തിലുണ്ട്. അതിനെ എടുത്തിട്ട് മരുന്നിന് പോലും മരുന്നില്ല എന്ന് ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന രീതി മാധ്യമപ്രവർത്തനമല്ല, അത് ഈ സ്വകാര്യ മേഖലയ്ക്ക് അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. സർക്കാർ മേഖലയിലുള്ള രോഗികളെ ആട്ടിപ്പായിക്കുന്നതിന് ശ്രമമാണ് ഇത് ഈ ഇമാതിരിയുള്ള ഈ മാധ്യമ പ്രവർത്തനത്തിലൂടെ സംഭവിക്കുന്നത്. സാധാരണ 500 പേഷ്യൻസ് വരുന്ന സ്ഥലത്ത് ഫാർമസിയിലെ OPയിലെ ഡിസ്ട്രിബ്യൂഷനിൽ ഒരു 600 പേഷ്യൻ്റ് വന്നാൽ സ്വാഭാവികമായിട്ടും 100 പേഷ്യൻ്റ് അധികമാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ടെമ്പററി ആയിട്ട് തോന്നുക ഏതെങ്കിലും ഒരു പേഷ്യൻ്റ് കിട്ടാതിരുന്നാൽ ആ ചീട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ ഡോക്ടർ ഇവിടെ ഉള്ള മരുന്ന് ഏതെങ്കിലും ഒരു മരുന്നിന് പകരം അതേ ബാക്ടീരിയ അതേ സ്പെക്ട്രം കവറേജുള്ള വേറൊരു ആൻറ്റിബയോട്ടിക് എഴുതി കൊടുക്കും. അപ്പം ഇതാണ് സത്യമെന്ന് എല്ലാവർക്കും അറിയാം. ഇമാതിരിയുള്ള ഈ മരുന്നിന് പോലും മരുന്നില്ല എന്ന് പറയുന്നതും ആൻറ്റിബയോട്ടിക്കുകൾ കിട്ടാനില്ല എന്ന് പറയുന്നതും അത് എഴുതുന്നവർക്കും പറയുന്നവർക്കും തന്നെ അറിയാം മരുന്നുകളുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ആരോഗ്യ മേഖലയ്ക്ക് നല്ല കാര്യമല്ല. കേരളത്തിൻ്റെ ആരോഗ്യ സിസ്റ്റം എല്ലാ ഇൻഡെക്സിലും ഫസ്റ്റ് വരികയും ഇൻറ്റേർണലി നമ്മുടെ ഈ ഒരു രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് നമ്മുടെ സിസ്റ്റം കൊളാപ്സായി പോകും. ഓരോ വാക്കുകളും പത്രത്തിൽ വരുന്നതും മീഡിയയിൽ വരുന്ന ഓരോ വാക്കുകളും ആരോഗ്യ മേഖലയെ പറ്റി സംസാരിക്കുമ്പോൾ അതിന് രണ്ട് വശമുണ്ട്. അത് ഗുണപരമല്ലാത്ത രീതിയിലാണെങ്കിൽ അതിൻ്റെ ഗുണഫലം കിട്ടുന്നത് സ്വകാര്യ മേഖലയ്ക്കായിരിക്കും. ഇത് സ്വകാര്യ മേഖല പ്രോത്സാഹിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള പ്രചരണം വരുന്നത്. ഈ വാർത്തകൾ വരുന്നത് വാർത്തയുടെ ഉറവിടം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ മരുന്നുകളെല്ലാം ഉണ്ടെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും 2500 OP ആണ് ഇവിടെ ഏകദേശം ഒരു ആവറേജ് കണക്ക്. ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ഈ ആവറേജ് വെച്ചിട്ടുള്ള ഇൻഡൻറ്റ് പ്രകാരമാണ് മരുന്നുകൾ KMSCLന് ഇൻഡൻറ്റ് കൊടുക്കുന്നത്. ആ ഇൻഡൻറ്റ് പ്രകാരമുള്ള മരുന്നുകൾ ഘട്ടം ഘട്ടമായിട്ടുള്ള സപ്ലൈയിൽ കൂടി ആശുപത്രികളിൽ എത്തിക്കുന്നതാണ് KMSCL ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് അത്രയും രോഗികളെ കാറ്റർ ചെയ്യാനുള്ള പൂർണ്ണമായും മരുന്നുകൾ സ്റ്റോക്കുണ്ട്, സ്റ്റേറ്റ് മൊത്തത്തിലുണ്ട്.
ജനറൽ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചോളം ഇപ്പോൾ പുതിയ പുതിയ സ്പെഷ്യാലിറ്റികൾ തുടങ്ങുകയും പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാൾ കൂടുതൽ സ്പെഷ്യാലിറ്റികളിലുള്ള ചികിത്സയ്ക്ക് ജനങ്ങൾ കൂടുതൽ അപ്രോച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും 2500 പേർക്ക് കരുതുന്ന മരുന്നിൽ നിന്ന് 3500 OP എത്തുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും 1000 പേര് അധികമായിട്ട് ഉപയോഗിക്കപ്പെടുകയാണ്. അത് ഗുണപരമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ആശുപത്രികൾ, ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾ വരുന്നത് ഗുണപരമായിട്ടാണ് കാണേണ്ടത്. മരുന്നുകൾ മിച്ചം വയ്ക്കുകയല്ല, മരുന്നുകൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്, ആവശ്യ മരുന്നുകളാണ്. അഡീഷണലായിട്ട് 125% മരുന്ന്, 100% സ്റ്റേറ്റിലെ ഫണ്ടിൻ്റെ 500 കോടി സ്റ്റേറ്റ് ഫണ്ടുണ്ടെങ്കിൽ 500 കോടിക്കും മരുന്ന് പർച്ചേസ് ചെയ്യും. അപ്പോൾ പോരായ്മ അധികമായി ഓരോ വർഷവും അധികമായിട്ട് നമുക്ക് ഫോർസീൻ ചെയ്യാൻ പറ്റില്ല, രോഗികളുടെ എണ്ണം നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ വരുന്ന മുറയ്ക്ക് ഒട്ടും ബാക്കി വയ്ക്കാതെ, ഒട്ടും കരുതൽ വയ്ക്കാതെ തന്നെ രോഗികൾക്ക് കൊടുക്കും. 100% മരുന്നുകൾ ഉപയോഗിക്കുകയും അതിൽ 1% ഒരു ദിവസം ഒരു 10 പേഷ്യൻറ്റോ ഒരു 2 പേഷ്യൻറ്റോ ഒരു 3 പേഷ്യൻറ്റോ അതിനെ എടുത്തിട്ട് മരുന്നിന് പോലും മരുന്നില്ല എന്ന് ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന രീതി മാധ്യമപ്രവർത്തനമല്ല, അത് ഈ സ്വകാര്യ മേഖലയ്ക്ക് അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. സർക്കാർ മേഖലയിലുള്ള രോഗികളെ ആട്ടിപ്പായിക്കുന്നതിന് ശ്രമമാണ് ഇത് ഈ ഇമാതിരിയുള്ള ഈ മാധ്യമ പ്രവർത്തനത്തിലൂടെ സംഭവിക്കുന്നത്. യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് 100 രോഗികൾ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു രോഗിക്ക് മരുന്ന് കിട്ടിയില്ല എന്ന് പരാതി വെച്ചിട്ട് മരുന്നിന് പോലും മരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇനി നാളെ വരാൻ ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ വരാനിരിക്കുന്ന രോഗിയെ അവിടെ പോയാൽ മരുന്ന് കിട്ടില്ല എന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ബോധവൽക്കരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ കാണിക്കുന്നത്. യാഥാർത്ഥ്യം അതല്ല. ഇന്ന് ജനറൽ ആശുപത്രിയിൽ എല്ലാ മരുന്നുകളും സ്റ്റോക്കുണ്ട്. എല്ലാ മരുന്നുകളും ഈ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ഏകദേശം 750 പരം മരുന്നുകളിൽ റെയറായിട്ടുള്ള മരുന്നുകൾ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലിൽ ലോക്കൽ പർച്ചേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനൊക്കെ ഒരു സമയബന്ധിതമായി നടപ്പാക്കുന്ന രീതിയാണ്. ഒരു മരുന്നില്ലെങ്കിൽ, ഒരു ആൻറ്റിബയോട്ടിക് ഇല്ലെങ്കിൽ അതേ സ്പെക്ട്രം കവറേജുള്ള മറ്റ് മരുന്നുകൾ കാണാം. അത് ഒരു മരുന്ന് ഫാർമസിയിൽ ഇന്നിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ക്യൂ വളരെ കൂടുതലാണെങ്കിലും ഇന്നത്തെ സാധാരണ 500 പേഷ്യൻസ് വരുന്ന സ്ഥലത്ത് ഫാർമസിയിലെ OP-യിലെ ഡിസ്ട്രിബ്യൂഷനിൽ ഒരു 600 പേഷ്യൻ്റ് വന്നാൽ സ്വാഭാവികമായിട്ടും 100 പേഷ്യൻ്റ് അധികമാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ടെമ്പററി ആയിട്ട് തോന്നുന്നാൽ ഏതെങ്കിലും ഒരു പേഷ്യൻ്റ് കിട്ടാതിരുന്നാൽ ആ ചീട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ ഡോക്ടർ ഇവിടെ ഉള്ള മരുന്ന് ഏതെങ്കിലും ഒരു മരുന്നിന് പകരം അതേ ബാക്ടീരിയ അതേ സ്പെക്ട്രം കവറേജുള്ള വേറൊരു ആൻറ്റിബയോട്ടിക് എഴുതി കൊടുക്കും. അപ്പം ഇതാണ് സത്യമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയം ഇതിനകത്ത് പാടില്ല.
ഇതിനകത്ത് ഈ ജനനന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. അത് ഡോക്ടറായാലും ആരോഗ്യ മേഖലയിലുള്ള മറ്റ് സ്റ്റാഫായാലും പിന്നെ ആരായാലും. അപ്പോൾ അതുകൊണ്ട് ഇമാതിരിയുള്ള ഈ മരുന്നിന് പോലും മരുന്നില്ല എന്ന് പറയുന്നതും ആൻറ്റിബയോട്ടിക്കുകൾ കിട്ടാനില്ല എന്ന് പറയുന്നതും അത് എഴുതുന്നവർക്കും പറയുന്നവർക്കും തന്നെ അറിയാം മരുന്നുകളുണ്ട്. ഏത് മരുന്നില്ല എന്നാണ് പറയേണ്ടത്. ഇതേ മരുന്നില്ലെങ്കിൽ ആ മരുന്ന് ഇല്ല അതെന്തുകൊണ്ടെന്നുള്ള മറുപടി നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ മൊത്തം മൊത്തം പുകമറ സൃഷ്ടിച്ചുകൊണ്ട് രോഗികളെ മൊത്തം ഭീതിജനകമായി സർക്കാർ ആശുപത്രികളിൽ ഒരു രോഗി വന്നാൽ മരുന്നില്ല എന്ന് ബോധവൽക്കരിക്കുന്ന രീതി ഭൂഷണമല്ല. ഇത് നമുക്ക് പറയാം, ആരോഗ്യമേഖലയിലുള്ള പ്രവർത്തകർക്ക് പറയാനുള്ളത്, രോഗികൾക്ക് കൊടുക്കാനുള്ള എല്ലാ മരുന്നുകളുമുണ്ട്. ഇത്രയും കോൺഫിഡൻസോടെ നമുക്ക് പറയാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ ഏത് രോഗത്തിനാണെങ്കിലും ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ എത്രയോ ആശുപത്രികളുണ്ട്. ഇപ്പോൾ ഒരു രോഗിക്ക് നിർബന്ധമായി കൊടുക്കാനായിട്ട് ഉള്ള മരുന്നുകളാണെങ്കിൽ ഒരു ദിവസത്തെ വ്യത്യാസത്തിൽ ഒരു വണ്ടിയിൽ തിരിച്ച് ഇവിടെ എത്തിക്കാൻ സാധിക്കും, ഗവൺമെൻറ് സംവിധാനമുണ്ട്. അപ്പോൾ ഇതെല്ലാം അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ വ്യാപകമായ ആരോപണ പ്രത്യാരോപണ പ്രവർത്തനമാണ് നടക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ആരോഗ്യ മേഖലയ്ക്ക് നല്ല കാര്യമല്ല. കേരളത്തിൻ്റെ ആരോഗ്യ സിസ്റ്റം എല്ലാ ഇൻഡെക്സിലും ഫസ്റ്റ് വരികയും ഇൻറ്റേർണലി നമ്മുടെ ഈ ഒരു രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് നമ്മുടെ സിസ്റ്റം കൊളാപ്സായി പോകും. ഇത് ഒരു സിസ്റ്റമല്ലേ? ആ സിസ്റ്റത്തിന് ചെയ്യാൻ പറ്റുന്നത് ബെഡിലാണെങ്കിൽ 40 പേര് കിടക്കേണ്ട സ്ഥലത്ത് 70 പേരെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ 40 പേർക്ക് കൊടുക്കേണ്ട മരുന്ന് 70 പേർക്ക് കൊടുക്കേണ്ടി വരില്ലേ? അപ്പോൾ ഒരു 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 രോഗിക്ക് ഒരു മരുന്ന് കിട്ടിയില്ലെങ്കിൽ ആ രോഗിക്ക് മരുന്ന് കിട്ടാത്ത ആർക്കും കിട്ടുന്നില്ല എന്ന് പ്രചരണം നടത്തുന്നത് അത് സത്യസന്ധമായ പ്രവർത്തനമല്ല. ഇത് നമുക്ക് ഒന്നും രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. ഈ സ്റ്റോക്ക് മരുന്നില്ല എന്ന് പത്രവാർത്ത രാവിലെ കണ്ടാൽ നമുക്ക് നമ്മുടെ സ്റ്റോറിൽ അന്വേഷിക്കുകയേ ഉള്ളൂ. നമ്മുടെ സ്റ്റോറിൽ അന്വേഷിക്കുമ്പോഴത്തേക്ക് ഏത് മരുന്നില്ല എന്നാണ് ഇതിന് ഇൻഡൻറ്റ് കൊടുത്തത് എന്ന് വ്യക്തമായി അന്വേഷിക്കും. വ്യക്തമായി അന്വേഷിക്കാതെ നമുക്കൊരു കാര്യം സംസാരിക്കാൻ പറ്റില്ല. ഇത് രാഷ്ട്രീയ പ്രസംഗമല്ലല്ലോ, ഇത് മറ്റ് തരത്തിലുള്ള ക്യാമ്പയിനിങ് അല്ലല്ലോ. ഇത് ആരോഗ്യ മേഖലയിലുള്ള പ്രവർത്തനം കുറച്ചുകൂടി സൂക്ഷിച്ച് വേണം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനെന്ന് ഒരു അഭ്യർത്ഥനയാണ് നമുക്ക് പറയാനുള്ളത്. കാര്യം ഓരോ വാക്കുകളും പത്രത്തിൽ വരുന്നതും മീഡിയയിൽ വരുന്ന ഓരോ വാക്കുകളും ആരോഗ്യ മേഖലയെ പറ്റി സംസാരിക്കുമ്പോൾ അതിന് രണ്ട് വശമുണ്ട്. അത് ഗുണപരമല്ലാത്ത രീതിയിലാണെങ്കിൽ അതിൻ്റെ ഗുണഫലം കിട്ടുന്നത് സ്വകാര്യ മേഖലയ്ക്കായിരിക്കും. ഇത് സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള പ്രചരണം വരുന്നത്. എല്ലാത്തിനും ദോഷൈക ദൃക്കായാൽ നമുക്ക് ഈ ഈ ആതുര സേവന രംഗത്ത് വളരെയധികം തകർച്ചയുണ്ടാകും. ഒരു സർക്കാർ മേഖലയാണ്. സർക്കാർ മേഖലയിൽ എല്ലാവരും ഒരുമിച്ച് ഒരുമയോടെ നിന്ന് പോകേണ്ടതാണ്. പകരം ഇതൊരു പ്രചരണത്തിനുള്ളൊരു മേഖലയല്ല. അത് കുറച്ചുകൂടി അപാകതയുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇത് അപാകതയല്ല, ഇത് കൂടുതൽ ഉപയോഗിക്കുന്നതിനെ കുറ്റം പറയരുത്. നമുക്ക് 100 പേർക്ക് കൊടുക്കേണ്ട ചികിത്സ 1000 പേർക്ക് കൊടുക്കുന്ന സംവിധാനമാണ് ഇന്ന് സർക്കാർ ആശുപത്രിയിൽ നടക്കുന്നത്. അത് ഗുണപരമായിട്ട് കാണണം. നമ്മൾ കൂടുതൽ പേരെ കാറ്റർ ചെയ്യുന്നതിൻ്റെ തെളിവാണിത്. അത്രയും ബെനിഫിഷ്യറീസിന് ഈ ചികിത്സ ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രധാന തെളിവാണ്. അതിനെ എടുത്ത് ദോഷൈക ദൃക്കായിട്ട് കണ്ടാൽ ഇത് ഈ സിസ്റ്റം കൊളാപ്സായി പോകും. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് സൂചിപ്പിക്കാനുള്ളത്.